വന്ദേ മാതരം. പ്രിയമുള്ളവരെ, ഇന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വന്ന ഒരു പത്രവാർത്ത ആണ്, അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളുടെ എല്ലാം ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇത് ഇതിനു മുന്നേ ഇങ്ങനത്തെ പത്ര പത്രവാർത്തകൾ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ആളുകൾ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഇന്നിവിടെ സംസാരിക്കാനുള്ളത് ഈ പിന്നെ ഹാഷിഷ് ഓയിൽ, മയക്കുമരുന്ന്, ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ police സീസ് ചെയ്തിട്ട് നമ്മുടെ കോടതിയിൽ, നീതിന്യായ കോടതിയിൽ സൂക്ഷിച്ചിരുന്നത് ബുദ്ധിയുള്ള എന്ന് പറഞ്ഞാൽ ഈ ഹാഷിഷ് ഓയിലും ഡ്രഗ്സും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാർട്ടലാണ്. മാഫിയ ഞാനിപ്പം നിർത്തി, മാഫിയ എന്ന് നമ്മളിനി പറയേണ്ട കാര്യമില്ല. മാഫിയ ചെറിയ ഒരു സംഗതിയാണ്. മാഫിയ അമേരിക്കയിൽ നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പത് വരെയൊക്കെയുള്ള സാധനമാണ് മാഫിയ. പക്ഷേ ഇപ്പം ഇനി നമുക്ക് കാർട്ടൽ എന്ന് ഉപയോഗിക്കാം. കാർട്ടൽ എന്ന് പറയുന്നത് കൊളംബിയൻ ഡ്രഗ് ഡ്രഗ് ലോഡ്സാണ്. അവരെയാണ് കാർട്ടൽ എന്ന് പറയുന്നത്. ഏറ്റവും ക്രൂരന്മാരും എന്തിനും മടിക്കാത്തവരുമാണ് ഈ കാർട്ടൽ. അപ്പോൾ ഈ കാർട്ടൽ നമ്മുടെ കേരളത്തിലായിരുന്നാലും ഈ ഡ്രഗ് കാർട്ടൽ ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ അവരെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ശിക്ഷ ഉറപ്പാണ് കോടതിയുടെ മുമ്പായ പോകാൻ. അതുകൊണ്ട് ആ തെളിവിനെ അങ്ങ് നശിപ്പിക്കുക എന്നുള്ള സംഗതിയാണ് അവർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും, കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഇതുപോലൊരു ഡ്രഗ് കേസിൽ ഓസ്ട്രേലിയൻ പൗരന്, അന്ന് ഞാൻ സർവീസിലുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അപ്പോൾ ആ ഓസ്ട്രേലിയക്കാരൻ കോടതിയിൽ നിന്ന് തട്ട് കിട്ടും എന്ന് മനസ്സിലാക്കി. അപ്പോൾ അയാളുടെ വക്കീൽ ഇയാൾ ഈ അണ്ടർ ഗാർമെൻറ്റ്സിലാണ് ഇത് കടത്തിയത്, ഡ്രഗ്സ് കടത്തിയത്. അപ്പോൾ ഈ അണ്ടർ ഗാർമെൻറ്റ്സ് മാറ്റിയിട്ട്, ഇയാൾക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ആളാണ്, ഒരു ഏഴ് വയസ്സായ ഒരു ബോയിയുടെ അണ്ടർ ഗാർമെൻറ്റ്സ് വെച്ച് വെച്ചു. കോടതി സ്റ്റാഫും കൂടെ ചേർന്നാണ് ഇത് നടത്തിയത്. കോടതി സ്റ്റാഫ് അറിയാതെ ഇത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇനിയിപ്പം അത് പിന്നെ ഈ ഓസ്ട്രേലിയക്കാരെ സായിപ്പിനൊരു കുഴപ്പമുണ്ട്. സായിപ്പ് എന്ത് പോക്കർത്തനം ചെയ്താലും ഒരു ദിവസം അയാൾ എല്ലാം വിളിച്ചു പറയും. അയാൾ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ ഓസ്ട്രേലിയൻ പോലീസിൻ്റെ അടുത്ത് എനിക്ക് വേണ്ടി ഇങ്ങനെ എൻ്റെ വക്കീൽ അണ്ടർ ഗാർമെൻറ്റ്സ് മാറ്റി തന്നു, അങ്ങനെ എന്നെ വെറുതെ വിട്ടു. കോടതി വെറുതെ വിടും, കാര്യം ഞാൻ ഈ അണ്ടർ ഗാർമെൻറ്റ്സിൽ കടത്താൻ പറ്റില്ലല്ലോ, ഇത് വെറും ഏഴ് വയസ്സായ ഒരു പയ്യൻ്റെതല്ലേ. അപ്പോൾ അതായത് ഇപ്പം ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മെറ്റീരിയൽ ഒബ്ജക്റ്റ് തൊണ്ടി മുതൽ ഏറ്റവും ക്ലിഞ്ചിങ് എവിഡൻസ് ആയിട്ടുള്ള ഈ ഈ സാധനം ഈ ഹാഷിഷ് ഓയിൽ അല്ലെങ്കിൽ ഡ്രഗ്സ് നമ്മുടെ കോടതിയിൽ സൂക്ഷിച്ചിരുന്നത് അല്ലെ, അതിനെ അഴിച്ചു മാറ്റി. അതിനെ ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് അത് മോഷണം പോയി. പോലീസ് ഒരു F I R എടുക്കും, അത്രയേ ഉള്ളൂ, വേറൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞാൽ, കോടതിയിൽ ഒരു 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 പോലീസുകാരനോ മറ്റോ ചിലപ്പോൾ രാത്രി ഉണ്ടായാൽ ഭാഗ്യം, ഇല്ലയെന്നാണ് ഞാൻ അറിയുന്നത്. അഥവാ ഉണ്ടെങ്കിലും ആ പോലീസുകാരൻ അവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? അയാൾ അവിടെ കിടന്നുറങ്ങും. പകൽ എന്തായാലും മോഷണം നടക്കില്ല. അപ്പോൾ ഈ രാത്രിയുടെ മറവിലാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. ഇതിന് മുന്നേ ഇതുപോലൊരു സമാന സംഭവം ഉണ്ടായത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഞാൻ നയൻറ്റി സിക്സിൽ നയൻറ്റി അതെ നയൻറ്റി സിക്സിലോ മറ്റോ നമ്മുടെ ഫോറൻസിക് ലാബറട്ടറി പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ കൂടെ ചേർന്ന് ഇരിക്കുന്ന ഫോറൻസിക് ലാബിൽ ഈ മദ്യം കാർട്ടൽ, മാഫിയല്ല മദ്യ കാർട്ടൽക്കാരുടെ എന്തോ പിന്നെ വ്യാജമദ്യമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മെറ്റീരിയൽ ഒബ്ജക്റ്റ് ഈ മദ്യമൊക്കെ സൂക്ഷിച്ചിരുന്നു. ഈ സ്പി പിന്നെ പോയ്സൺ സ്പൂറിയസ് ആയിട്ടുള്ള ലിക്കർ സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ആ ലിക്കറിനെ അങ്ങ് അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവനെ എങ്ങനെ ശിക്ഷിക്കും? അങ്ങനെ അവിടെ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാക്കി. ഞാനത് കണ്ട് ഓടി അവിടെ ചെന്നു ആ എക്സ്പ്ലോർ ചെയ്യുന്നു. എൻ്റെ എൻ്റെ ഓഫീസും തൊട്ടിപ്പുറത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് കുറേ ബഹളമൊക്കെ ആരൊക്കെ വെച്ചു, തീർന്നു അതോടെ. പിന്നെ കോടതിയിൽ അയാളെ എന്ത് ചെയ്തു എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, കോടതിയിൽ അയാളെ വെറുതെ വിട്ടുകയാണ്. അപ്പോൾ അതേപോലെ ഈ നമ്മുടെ ഈ ഇങ്ങനെ ഈ ഒരു സിസ്റ്റം നമുക്ക് അലോ ചെയ്യാൻ പറ്റുമോ? കുറ്റവാളികളെ പിടിക്കാനും കുറ്റപത്രങ്ങൾ സമർപ്പിക്കാനും നമ്മുടെ പോലീസിന് വലിയ പരിശ്രമമാണ് നടത്തേണ്ടത്. പക്ഷേ ഒരു അത്യന്തം പ്രധാനപ്പെട്ട ഘടകം ന്യായവ്യവസ്ഥയിൽ നിശബ്ദമായി തകരുകയാണ്. തെളിവുകളുടെ സുരക്ഷിതമായ കസ്റ്റഡി. പോലീസ് പിടിച്ചെടുത്ത കുറ്റവാളിയോ പോലീസ് പിടിച്ചെടുത്ത മെറ്റീരിയൽ ഒബ്ജക്റ്റോ രക്തം പറ്റിയ കുപ്പായമോ തോക്കോ ഇപ്പം നടന്നതുപോലത്തെ ഡ്രഗിൻ്റെ അവശിഷ്ടങ്ങളോ മെറ്റീരിയൽ ഒബ്ജക്റ്റോ ഈ മൊബൈൽ ഫോണോ മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ വിഷയം നമ്മുടെ കേരളത്തിൽ നടന്നത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഇതെല്ലാം വെറും വസ്തുക്കളല്ല, ഇവയാണ് കേസുകളുടെ പിറവിയുടെയും വിചാരണ വിജയത്തിൻ്റെയും അടിത്തറ. എന്നാൽ നമ്മുടെ പല കോടതി സമുച്ചയങ്ങളിലും ഇത്തരം വസ്തുക്കൾ പാഴായി കിടക്കുന്ന മുറികളിലേക്കാണ് നീക്കം ചെയ്യപ്പെടുന്നത്. യാതൊരു പ്രത്യേക സുരക്ഷയും ഇല്ലാതെ അവർ ആ മെറ്റീരിയൽ ഒബ്ജക്ട്സ് അവിടെ സൂക്ഷിക്കപ്പെടുന്നു. ഫലമായി എന്ത് സംഭവിക്കുന്നു? തെളിവുകൾ മോഷണമാകുന്നു, കളയപ്പെടുന്നു, ഒടിയുന്നു. തെളിവില്ലായ്മ തെളിവില്ലായ്മ തന്നെയാണ്. കുറ്റവാളി കൂളായിട്ട് പുറത്തേക്ക് നടക്കുന്നു. police കോടതിയിൽ തെളിവ് സമർപ്പിച്ചാൽ അതിനി കോടതി ജീവനക്കാരുടെ ഉത്തരവാദിത്വമായിട്ടാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. എന്നാൽ കോടതിക്ക് അതിനായി പ്രത്യേക സുരക്ഷാ യൂണിറ്റ് ഇല്ല. പലപ്പോഴും ക്ലാർക്കുമാരോ അവരുടെ അസിസ്റ്റൻറ്റുമാരോ ആണ് അതിജീവനപരമായ തെളിവുകൾക്ക് കാവൽ നിൽക്കുന്നത്. മറ്റു രാജ്യങ്ങളിലാണെങ്കിലോ, ജപ്പാനിലാണ് ഈ തെളിവുകൾ, ഈ മെറ്റീരിയൽ ഒബ്ജക്ട്സ് വളരെ നന്നായ നന്നായ രീതിയിൽ നന്നായ രീതിയിൽ പരിരക്ഷിക്കപ്പെടുന്നത്. പിന്നെ ഈ അതായത് മെറ്റീരിയൽ ഒബ്ജക്റ്റ് police പിടിച്ചെടുത്ത് അതിൻ്റെ ഫോറൻസിക് ഇതെല്ലാം കഴിഞ്ഞ് കോടതിയിൽ സമർപ്പിച്ചിട്ട് ഒന്നുകിൽ കോടതിയിൽ അതിൻ്റെ കളർ കോപ്പി അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി അതുപോലുള്ള സംഗതികൾ സൂക്ഷിക്കാം കോടതിക്ക്. എന്നിട്ട് പോലീസിന് തന്നെ അത് തിരിച്ച് കൊടുക്കാം. എന്നിട്ടത് പോലീസിൻ്റെ മേൽനോട്ടത്തിൽ ഒരു ഒരു കൺട്രോൾ കമാൻഡ് പോലുള്ള ഒരു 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 സമുച്ചയം, ഒരു കോംപ്ലക്സ് ഉണ്ടാക്കിയിട്ട് അവിടെ സൂക്ഷിക്കുക. അല്ല police സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ പറ്റില്ല, വീണ്ടും അത് മോഷണം പോകും. എന്നിട്ട് അത് C C T V camera അതുപോലുള്ള ഇത് വെച്ചിട്ട് അവിടെ തന്നെ സൂക്ഷിക്കുക. എന്തിനാണ് ഈ കോടതിയിൽ സൂക്ഷിക്കുന്നത്? പിന്നെ കോടതിയിൽ അങ്ങനെ സൂക്ഷിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, യു എസ് എയിലെ പോലെ യു എസ് മാർഷൽസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക police വിഭാഗം ഉണ്ടാക്കി അവരെ ഈ കോടതിയുടെ സുരക്ഷിതത്വവും ജഡ്ജിമാരുടെ സുരക്ഷിതത്വം വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം. ഈ ലോക്കൽ പോലീസിനെ അതിൽ നിന്ന് വിടുതൽ ചെയ്യുക. ഒരു പ്രത്യേക വിഭാഗം ഉണ്ടാക്കി ഇന്ത്യൻ മാർഷൽസ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നമ്മൾ കോടതിയിൽ പോസ്റ്റ് ചെയ്യുക. അവിടെ തന്നെ വേറൊരു വിഭാഗം ഉണ്ടാക്കി വേറൊരു ബിൽഡിംഗ് ഉണ്ടാക്കി, അല്ലാതെ ഈ ജഡ്ജിമാരുടെ ചേംബറിനോട് ചേർന്ന് ഉള്ള സ്ഥലത്തൊന്നും സൂക്ഷിക്കാതെ വേറൊരു സ്ഥലമുണ്ടാക്കി അവിടെ സി സി ടി വി ക്യാമറയൊക്കെ ഫിക്സ് ചെയ്ത് തെളിവുകൾ ബാർകോഡ് ചെയ്ത് നിരീക്ഷണ ക്യാമറകൾ ഉള്ളത് ഉള്ള ക്യാമറകളോടെ സുരക്ഷിതമായ മുറികളിൽ സൂക്ഷിക്കുക. ഇത് യു എസ് എയിലും ജപ്പാനിലുമാണ് ബ്രസീലിലും ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാനായിട്ട് ഇത് ഇത് it is high time to do it. അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ എന്തെങ്കിലും കാര്യത്തിന് പിടിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് പ്രശ്നമാണെങ്കിലും, എനിക്ക് ഇനി വധശിക്ഷ കിട്ടുന്ന കുറ്റമാണെങ്കിലും അതല്ല ജീവപര്യന്തം തടവ് കിട്ടുന്നതാണെങ്കിൽ ആ തെളിവിനെ അങ്ങ് നശിപ്പിച്ചാൽ മതി. തെളിവ് കോടതിയിൽ ഹാജരാക്കിയില്ലെങ്കിൽ എന്നെ കോടതിക്ക് ജഡ്ജസിന് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് വളരെ ഒരു ഗുരുതരമായ ഒരു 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 സ്ഥലമാണ്, ഒരു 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 ബ്രാഞ്ചാണ് നമ്മുടെ അധികാരികൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. ഇത് ഹൈക്കോടതിയുമായിട്ടും സുപ്രീം കോടതിയുമായിട്ടും ഒക്കെ വേണ്ടപ്പെട്ടവർ, ഫെഡറൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ഇടപെട്ട് സംസാരിച്ച് ഇത് ഉടനടി ഇത് കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇനിയും ഇതേപോലെ മോഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. ഒന്നുമില്ലെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒരു സെപ്പറേറ്റ് ഫോഴ്സ്, ഞാനിപ്പോൾ പറഞ്ഞ പോലെ യു എസ് മാർഷൽസ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഒരു ഫോഴ്സ് ഉണ്ടാക്കി അത് ഹൈക്കോടതിയുടെയോ സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ കോടതികളിലൊക്കെ സംസാരിച്ച് അത് ഉടനടി നടപ്പിലാക്കാവുന്നതാണ്. അത് വളരെ അർജൻറ്റായിട്ട് the need of the അവറാണ്. നിങ്ങൾ അതിനോട് യോജിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിയല്ലേ? നന്ദി, നമസ്തേ.